ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയം തിങ്കളാഴ്ച അവസാനിച്ചു. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം അൻപത് ലക്ഷം പേരാണ്. അതിനേക്കാൾ ആറു ലക്ഷം പേർ കൂടുതലായി മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാണ് ഇതിന് കാരണമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷമായിട്ടും ഇനിയും നടപ്പാവാതെ വയോജന കമ്മീഷൻ. വെള്ളിയാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിലും വയോജന ക്ഷേമ ബിൽ പരിഗണനയ്ക്ക് വരാത്തതിനാൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വയോജന സംഘടനകൾ. കഴിഞ്ഞ മൂന്ന് നിയമസഭാ സമ്മേളനങ്ങളിലും വയോജന ക്ഷേമ ബിൽ വരുമെന്ന് കാത്തിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലമെന്ന് Senior Citizen Front Welfare Association General Secretary Amaravila Ramakrishnan പറഞ്ഞു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.